നമുക്ക് അബിയുടെ ജാനകിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം തമ്പിക്ക് കൂട്ടായിട്ട് ഉണ്ണിത്താൻ വക്കീൽ നിൽക്കുവാണ്. താൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇനിയിപ്പോ എന്ത് കേസ് വന്നാലും ഏത് രാധാമണിയുടെ കേസ് വന്നാലും ദേ താൻ ധൈര്യമായിട്ടിരിക്കുക. ഇനിയിപ്പോ വാദിക്കാൻ പോകുന്ന തനിക്ക് വേണ്ടി വാദിക്കാൻ പോകുന്ന ഞാനായിരിക്കും എന്നൊക്കെ പറയാം. തമ്പിക്ക് ഇതിൽ പരം ഒരു സന്തോഷം വേറെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഈ പറയുന്ന ഉണ്ണിത്താൻ വക്കീലിന് അറിയില്ലല്ലോ ഇനി സംഭവിക്കാൻ പോകുന്ന എന്താന്ന്. തന്റെ മോൾ ഈ കേസ് ഏറ്റെടുത്തെന്നുള്ള കാര്യം വക്കീലിന് അറിയില്ല. വക്കീല് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് തമ്പി സന്തോഷത്തോടെ ഇരുന്ന് മദ്യപിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും പേര് കേട്ട വക്കീലാണ് ഉണ്ണിത്താൻ. ഉണ്ണിത്താൻ വക്കീല് വാദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് നീതി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാ. രാധാമണിയല്ല, അതിന്റെ വലിയ കൊമ്പത്തെ ആര് വന്നാലും തന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. അബിയും ജാനകിയൊക്കെ തോറ്റു തുന്നം പാടി പോകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ മദ്യപിച്ചോണ്ടിരിക്കുകയാണ് തമ്പി. ഈ സമയത്ത് അപർണയാണെങ്കിൽ ഇങ്ങനെ കട്ടക്കലിപ്പിലിരിക്കുമ്പോഴത്തേനുമാണ് അമൽ അങ്ങോട്ടേക്ക് വരുന്നത്. അമൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, അതെ നിങ്ങൾ ഇവിടെ നടക്കുന്ന വല്ല അറിയുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്ത് കാര്യം? ഇവിടെ വലിയൊരു അന്തർനാടകം തന്നെ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറയാം. എന്ത് അന്തർനാടകം? അല്ല, നിങ്ങളുടെ ഏട്ടനും ഏട്ടത്തിയമ്മ എന്തിയെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമല് പറഞ്ഞു, അതിപ്പം ജാനി ഏട്ടത്തിയുടെ അടുത്ത് പോയേക്കുമല്ലേ അഭിയേട്ടൻ, അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചല്ലേ പോയേക്കണമെന്ന് ചോദിക്കണം. ഓ, അവർ രണ്ടുപേരും ഒരുമിച്ച് പോയിരിക്കുന്നേ അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം അവനിലറിയാം ജാനി ഏട്ടത്തി അമ്മയുടെ അടുത്തേക്ക് പോയിരിക്കുക എന്നുള്ള കാര്യം, അതിവിടെ പറയാൻ പറ്റത്തില്ലോ. ഈ സമയം ഒന്ന് ആലോചിച്ചിട്ട് അപർണ പറഞ്ഞു, നിങ്ങൾക്കൊന്നും അറിയത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഏട്ടനെ കുറിച്ച് ഏട്ടത്തിയമ്മയെ കുറിച്ച് എന്തറിയാന്ന് ചോദിക്കണം. അല്ല, നീ കുറച്ച് സമയം ആയല്ലോ പറയാൻ തുടങ്ങിയിട്ട്, എന്ത് നാടകം ഇവിടെ ആര് നടത്തിയെന്ന് പറയണേ? അപ്പൊ നിങ്ങൾക്കൊന്നും അറിയത്തില്ലല്ലേ? അതോ ഇനി നിങ്ങളും കൂടെ അറിഞ്ഞോണ്ടാണോ? അല്ല, സ്വന്തം അമ്മായിപ്പനെ കുരുക്കാനായിട്ട് നിങ്ങളും അവരോടൊപ്പം ചേർന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം. എൻ്റെ അച്ഛനെ കുരുക്കാനായിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പം അമ്മ ചോദിച്ചു, നീ എന്തൊക്കെ വൃത്തികേടായി പറയണേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അപർണയെന്ന് പറയാണ്, നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല, അല്ലെങ്കിലും പണ്ട് തൊട്ട് ഇങ്ങനെ ആയിരുന്നല്ലോ. നിങ്ങളെല്ലാവരും കൊച്ചുപിള്ളയായിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ, ഒന്നും അറിയത്തുമില്ല, ഒന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അമല് പറഞ്ഞു, നിനക്ക് എന്തേലും പറയാനുണ്ടെങ്കിൽ മുഖത്ത് നോക്കി കാര്യം പറയണം, അല്ലാതെ അവിടെ ഇവിടെയും തൊടാതെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. എന്നാ പറയാം കേട്ടോളാം പറഞ്ഞിട്ട് അപർണ പറഞ്ഞു, എന്തേ നിങ്ങൾ ആ ജാനിയടുത്തിന്ന് വിളിക്കുന്ന ആ ഏട്ടത്തി ഉണ്ടല്ലോ, എൻ്റെ അച്ഛനെതിരെ എന്താ ചെയ്തെന്നറിയോ? ഏതോ ഒരു സ്ത്രീയെ, ബോംബെയിലോ മറ്റോ കിടക്കുന്ന ഏതോ ഒരു സ്ത്രീയെ കൊണ്ടുവന്നിട്ട് 10 ലക്ഷം രൂപ ഓഫർ ചെയ്തേക്കുമെന്ന് പറയണം. എൻ്റെ ഏട്ടത്തിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. അല്ലേലും എൻ്റെ ജാനിയടുത്ത് എന്തിനാ അത് ചെയ്യണമെന്ന് ചോദിക്കുക. അതാ എനിക്ക് മനസ്സിലാകാത്തെ. അവർ ചെയ്ത് എന്താണെന്നറിയാവോ? എൻ്റെ അച്ഛനെതിരെ പരാതി കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുക. എൻ്റെ അച്ഛൻ കുറെ വർഷങ്ങൾക്ക് മുമ്പ് അവരെ പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ട് എങ്ങോ കിടന്ന സ്ത്രീയെ കൊണ്ടുവന്ന് അങ്ങനെ നിർത്തി പറയിക്കണമെങ്കിൽ അവരുടെ തലയ്ക്ക് എന്താ ഓളമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അമല് പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. ഞാൻ അനാവശ്യമൊന്നുമല്ല പറഞ്ഞേ, ഉള്ള കാര്യമാണ്. നിനക്ക് സംശയമുണ്ട്, നീ നിന്റെ അഭിയണ്ണെ ജാനിയടുത്തെ വിളിച്ച് ചോദിച്ചു നോക്ക് എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അമലിന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. ജാനിയടുത്തി അങ്ങനെയൊക്കെ ചെയ്യുവോ? ഒന്നും അങ്ങ് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. പിന്നീട് അപർണ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒന്ന് പറഞ്ഞാലും നിന്റെ ഏട്ടനോട് ഏട്ടത്തിയമ്മയോടും ഇങ്ങനെ ഇങ്ങനെ ഇതുമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ദേ ഒന്നിനും മടിക്കത്തില്ല നീ അപർണ. അല്ല, കുറച്ചുനാൾ മുമ്പേ അവരുടെ മുറി വെച്ച് എന്നെ പിടിച്ചല്ലോ നീ, എന്നിട്ട് എന്തൊക്കെ പ്രകടനമായിരുന്നു അന്ന്. അവരുടെ മുറിയിൽ ഞാനൊരു ഫോട്ടോ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് ആരുടെ ആയിരുന്നറിയോ? എൻ്റെ അച്ഛൻ്റെ ഒരു പഴയ ഫോട്ടോ ആയിരുന്നു. ആ പഴയ ഫോട്ടോ വെച്ച് അവർ വലിയ കളികളൊക്കെ കളിക്കണേ. ഈ ഒരു നാടകത്തിന്റെ വലിയ സൂത്രധാരി ആ ജാനകിയാന്ന് പറയണ. നീ സ്നേഹത്തോടെ വിളിക്കുമല്ലോ ജാനിയടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചാടിത്തുള്ളി അപർണ അങ്ങോട്ട് പോവാണ്. അമലിനാണ് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയില്ല. എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് അമലിന്റെ മനസ്സിലുണ്ടാവാണ്. ഈ സമയത്ത് അബിയുടെ അടുത്തേക്ക് ജാനകി വന്നു. ജാനകി വന്നിട്ട് നിരഞ്ജനെ കാണാൻ പോയ കാര്യങ്ങളും എല്ലാം പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അബി പറഞ്ഞു, അല്ല അപ്പം നിയമപോരാട്ടമായിട്ട് നീ മുന്നോട്ട് നീങ്ങാൻ തന്നെ തീരുമാനിച്ചല്ലേന്ന് ചോദിക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്യണം അബിയേട്ടാ? അബിയേട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമോ ഒന്നും അറിയത്തില്ല. അമ്മയ്ക്ക് ഏത് സമയത്ത് കിട്ടും എങ്ങനെ കിട്ടുമെന്നും അറിയത്തില്ല. ഇനിയിപ്പോൾ എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകുമെന്നും അറിയത്തില്ല. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാലം കഴിച്ചു കൂട്ടി മുന്നോട്ട് പോകാൻ പറ്റുമോ? നമുക്കൊരു മോളല്ലേ ഉള്ളല്ലേ, നമുക്കൊരു കുടുംബമുള്ളതല്ലേ, നമുക്കും ജീവിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. എനിക്കിപ്പോൾ എല്ലാ ദിവസവും അവിടെ മാറിപ്പോയി നിൽക്കാൻ പറ്റുമോ? അമ്മയുടെ അടുത്ത് അമ്മയുടെ കൂടെ പോയി നിൽക്കാൻ പറ്റുന്ന കാര്യമല്ല. എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അപ്പോൾ ഇതിനൊരു അവസാനം വേണ്ടേ? എനിക്കിപ്പം അയാളുടെ അച്ഛൻ എന്നുള്ള ആ ഒരു പദവിയൊന്നും എനിക്ക് കിട്ടണ്ട. അയാളെ എനിക്ക് അച്ഛനായിട്ട് വേണ്ടതാനും. പക്ഷെ എൻ്റെ അമ്മയ്ക്ക് നീതി കിട്ടണം. ഇത്രയും വർഷം, എത്രയോ വർഷക്കാലമായി എൻ്റെ അമ്മ ഇങ്ങനെ ഓർമ്മയില്ലാതെ ഇങ്ങനെ ഇരിക്കുന്നു. അതിനെല്ലാം ഉത്തരവാദി അയാളാണ്, ആ തമ്പി. അയാൾക്ക് അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അയാളെ ജയിലിലേക്ക് കയറ്റണം. ഇനി അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന് പറയണത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എൻ്റെ ജീവിത ലക്ഷ്യം പോലും അതായിട്ട് മാറിയിരിക്കുക. കാരണം എൻ്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടിയില്ലെങ്കിൽ എനിക്ക് അയാൾ ജയിലിലെങ്കിലും ആകണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, നിനക്കറിയാലോ, കാരണം ഇതിന് ശേഷം ഉണ്ടാകുന്ന വരുമ്പരായികളെ കുറിച്ചൊക്കെ. കാരണം വാദമൊക്കെ നടക്കുന്ന സമയത്ത് നിന്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി ഇല്ലെങ്കിൽ അമ്മേനെ എങ്ങനെ വിസ്തരിക്കുമെന്ന് ചോദിക്കുക. അത് കുഴപ്പമില്ല, മേരിക്കുട്ടിയമ്മയുണ്ടല്ലോ, മേരിയമ്മ എന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞോളൂ. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സാരമില്ല, തെളിവുകളും കാര്യങ്ങളൊക്കെ ബാക്കി ആശ്രമത്തിൽ നിന്നും കാര്യങ്ങളൊക്കെ കിട്ടിക്കോളും. അതുകൊണ്ട് ആ കാര്യത്തിലൊരു പേടിയും വേണ്ട അഭിയേട്ടാ. നമ്മൾ മുന്നോട്ട് പോകണം. നമ്മൾ കേസ് തോക്കുമെന്നോർത്ത് ഒരിക്കലും മുന്നോട്ട് പോകരുത്, ജയിക്കുമെന്നോർത്ത് മാത്രം വേണം. അല്ല, ഇതെങ്ങനെ തമ്പി അറിഞ്ഞിട്ട് തമ്പി വെറുതെ ഇരിക്കുവോ? തമ്പി എന്താണല്ലോ ഉറപ്പായിട്ടൊരു കാര്യം ചെയ്യും. ദേ നിന്റെ അമ്മയെ കണ്ടെത്താൻ ശ്രമിക്കും, നിന്റെ അമ്മയെ കണ്ടെത്തി കൊലപ്പെടുത്താൻ പോലും ശ്രമിക്കുമെന്ന് പറയണം. അതൊന്നും ഓർത്ത് അഭിയേട്ടൻ വിഷമിക്കണ്ട. എൻ്റെ അമ്മയ്ക്കൊരു പോറല് പോലും വരുത്താതെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് ആ കാര്യത്തിൽ ഉറപ്പുണ്ടെന്ന് പറയണം. ആ തമ്പിക്കൊരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല. കാരണം എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ മരണം കൊലപാതകമാണോന്ന് പോലും ഞാൻ സംശയിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി ആ തമ്പിനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കാര്യം അയാൾ എൻ്റെ അച്ഛനായിരിക്കും. പക്ഷെ എനിക്ക് അയാളോട് ഒരു കരുണയും ദയാനുഭൂതിയൊന്നും തോന്നില്ല. പലവട്ടം നിനക്ക് തന്തയില്ലാത്തവളല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ അധിക്ഷേപിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അതൊക്കെ ഞാൻ കേട്ടോണ്ടിരിക്കുന്ന. അവസാനം കണ്ടോ, ഈ കേസിന്റെ അവസാനം മാത്രമേ അയാൾ അറിയാൻ പാടുള്ളൂ ഞാൻ അയാളുടെ മകളാന്നുള്ള കാര്യം. പക്ഷെ എനിക്ക് അയാളുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടല്ല, അയാൾ അറിയണം അയാളുടെ ചതിയുടെ ബലമാണ് ഞാനെന്നുള്ള കാര്യം.
ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ അഭി പറഞ്ഞു, നിന്റെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് അമല അഭിയെ വിളിക്കുകയാണ്. അഭിയെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അത്യാവശ്യമായിട്ട് അഭിയേട്ടനെ ഒന്ന് കാണണമെന്ന് പറയാണ്. എന്താണ് അമലേന്ന് ചോദിക്കും. അത് ഫോണിൽ കൂടെ പറയാൻ പറ്റുന്ന കാര്യമല്ല, എനിക്ക് അഭിയേട്ടനെ ഒന്ന് കാണണമെന്ന് പറയാം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവസാനം അഭി അമല് വിളിച്ചിടത്തേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അഭി ചോദിച്ചു, എന്താണ് അമലെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ് എന്താന്ന് ചോദിക്കണം. അല്ല അഭിയേട്ടൻ എന്താ പറഞ്ഞേ, ജാനിയടത്തിനെ അമ്മയെ കാണാൻ പോണെന്നല്ലേ പറഞ്ഞേ. അതിന് അല്ല ജാനിയടത്തിനെ അമ്മയെ കണ്ടെത്തിന്നൊക്കെ പറഞ്ഞില്ലേന്ന് ചോദിക്കും. കണ്ടെത്തിന്ന് പറഞ്ഞു, അതിനെന്താ കുഴപ്പമിരിക്കുന്നത്? അല്ല സത്യം പറ അഭിയേട്ടാ, എനിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല, അഭിയേട്ടൻ ഇത് എന്ത് ആവശ്യമാന്ന് ചോദിക്കും. എന്താ അഭിയേട്ടനും ജാനിയടത്തിയും ആ തമ്പിക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നുണ്ട് കേട്ടല്ലോ, ഏതോ എവിടെയോ കിടക്കുന്ന ബോംബെ കിടക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ചോണ്ട് വന്നിട്ട് അവരെ പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇതെന്തിന്റെ കേടാ അഭിയേട്ടനും ജാനിയടത്തിക്കും? ഞാൻ ഇങ്ങനെയൊന്നും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല കേട്ടോ. അഭിയേട്ടനും ജാനിയടത്തി ഇങ്ങനെ ഒരു കള്ളക്കഥ ഉണ്ടാകേണ്ട കാര്യം എന്താ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യുന്നല്ലോ. ശരിക്കും പറഞ്ഞാല് ഇപ്പൊ നിങ്ങൾ എന്തായി ചെയ്യണേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭി പറഞ്ഞു, കഴിഞ്ഞോന്ന് ചോദിക്കണം. അല്ല അഭിയേട്ടാ, എനിക്ക് മനസ്സിലാകാത്തോണ്ട് ചോദിക്കുക. കാരണം ജാനിയടുത്തി അമ്മയെ കണ്ടെത്തിന്നൊക്കെ പറഞ്ഞു, പക്ഷേങ്കില് ഓർമ്മശക്തിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞു. എന്നാലും ഇപ്പം അപർണ പറയുന്നു അപർണയുടെ അച്ഛനെതിരെ പരാതിക്ക് വേണ്ടി നിങ്ങൾ നടക്കുക എന്നുള്ള കാര്യം ഇതിൽ ആര് പറയുന്നത് ഞാൻ വിശ്വസിക്കണ്ടേ? എനിക്കൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞു, നീ പറഞ്ഞത് 100% സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷേങ്കിൽ ഇതിനു മുമ്പ് ഞാനൊരു കഥ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, ജാനകിയുടെ അമ്മയെ കണ്ടെത്തിയ കാര്യം അതിനോട് പറഞ്ഞിട്ടുണ്ട്. അതിനെ 90% കഥകളും നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളെന്ന് പറയണേ. ബാക്കി 10% കൂടെ പറയാനുണ്ടെന്ന് പറയണ. അതെന്താ അഭിയേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല ഇപ്പൊ നീ പറഞ്ഞില്ലേ ഒരു സ്ത്രീക്കെതിരെ പരാതി കൊടുക്കാനായിട്ട് ജാനകി ഞാനും ഒക്കെ ഒരു സ്ത്രീയെ കൊണ്ട് തമ്പിക്കെതിരെ പരാതി കൊടുക്കാനായിട്ട് ഞാനും ജാനകിയൊക്കെ നടക്കുമെന്ന്. അതെ, ആ സ്ത്രീയെ ആരാന്ന് നിനക്കറിയാവെന്ന് ചോദിക്കണം. അതെങ്ങനെ എനിക്കറിയാം അഭിയേട്ടാന്ന് ചോദിക്കണം. ആ സ്ത്രീയെ ജാനകിയുടെ അമ്മയാന്ന് പറയണേ. ജാനകിയുടെ അമ്മയോ? അതെ, ആ സ്ത്രീയെ അന്ന് നീ ചോദിച്ചില്ലേ ആ സ്ത്രീയെ നശിപ്പിച്ച ആരാന്ന്, അതായത് ജാനകിയുടെ അമ്മയെ നശിപ്പിച്ച് പീഡിപ്പിച്ച് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയത് ആരാന്ന് ചോദിച്ചില്ലേ, അതായത് ജാനകിയുടെ അച്ഛനാന്ന് ചോദിച്ചില്ലേ. പക്ഷെ അന്നൊന്നും ഞാനൊരു മറുപടി പറഞ്ഞിട്ടില്ലോ എന്ന് ചോദിക്കണം. ഇല്ലാന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ നീ കേട്ടോ, ഇപ്പൊ നീ ആരെക്കുറിച്ചാണോ വലിയ രോഷാകുലത്തോടെ എന്നോട് സംസാരിച്ചേ അയാളാണെന്ന് പറയണ. ആര്? തമ്പിയാന്ന് പറയണം. ഒരു നിമിഷം അമല് ഞെട്ടിപ്പോയി. അമലിനെ കേട്ടൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. അമല് ഇങ്ങനെ രൂക്ഷമായിട്ട് അഭിയെ നോക്കിയിട്ട് എന്താ അഭിയേട്ടാ പറയണേ, അഭിയേട്ടൻ വെറുതെ പറയുന്നതാണോ, സത്യം പറ എന്ന് പറയണ. അല്ല, സത്യമായിട്ടുള്ള കാര്യം ഞാൻ പറയണേ. ശരിക്കും അതാണ് സത്യം. ഈ പറയുന്ന അപർണയും ജാനകിയും ചേട്ടത്തി അനിയത്തിയുമാണ്. പക്ഷേങ്കിൽ അത് ഇതുവരെയായിട്ടും അപർണയ്ക്ക് അറിയത്തില്ല. ജാനകിക്കറിയാം തൻ്റെ അച്ഛനാരെന്നുള്ള കാര്യം. നമ്മുടെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ അതൊക്കെ ഇതെല്ലാം പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അമലിനും കൂടി വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും ജാനിയടുത്ത് ഈയിടെ അപർണ എന്ത് പറഞ്ഞാലും മറിച്ചൊന്നും പറയാതിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് അമലിങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.